വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചെങ്കിലും അത് കഴിഞ്ഞാൽ എന്തു ചെയ്യണമെന്നറിയാതെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ. എന്നാൽ വായ്പകൾ എഴുതിത്തള്ളണമെന്ന ആവശ്യം ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ ഉന്നയിച്ചു എന്നാണ് സർക്കാരിന്റെ വിശദീകരണം.
ഇനി ഞങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ്.
ചൂരൽമലയിലെ വീട് വാസയോഗ്യമല്ലാത്തതിനാൽ പുഞ്ചിരിമറ്റത്തേക്ക് താമസം മാറ്റാനൊരുങ്ങുകയായിരുന്നു രുക്മിണി. സ്വർണം പണയം വെച്ചും വായ്പയെടുത്തും മൂന്നര ലക്ഷത്തിന് തറപ്പണി കഴിച്ചു. അതെല്ലാം ഒറ്റ രാത്രി കൊണ്ടാണ് പോയത്. വായ്പ എത്ര കഴിഞ്ഞാലും അടയ്ക്കാൻ ഇവർക്കൊരു വഴിയും തെളിയുന്നില്ല. രുക്മിണിയെപ്പോലെ നൂറുകണക്കിന് മനുഷ്യരുണ്ട് ഈ ദുരന്തം നടന്ന ഭൂമിയിൽ. ഈ മേഖലയെ തിരിച്ചു കൊണ്ടുവരാൻ ബാങ്കുകളുടെ പിന്തുണ ആവശ്യമാണ്. ലോണുകൾ എഴുതിത്തള്ളണമെന്ന ആവശ്യം ബാങ്കേഴ്സ് യോഗത്തിൽ അറിയിച്ചുവെന്ന് മുഖ്യമന്ത്രി.
ലോണുകൾ എഴുതിത്തള്ളണം എന്ന നിർദ്ദേശം ഇന്നലെ നടന്ന സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ വെച്ചു. വായ്പകൾ പൂർണ്ണമായും എഴുതിത്തള്ളുന്ന കാര്യം അതത് ബാങ്കുകളുടെ ബോർഡുകളിൽ അവതരിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മൊറട്ടോറിയം പ്രഖ്യാപിച്ച ബാങ്ക് സമിതി തീരുമാനം സർക്കാർ അംഗീകരിക്കരുതെന്ന് T Siddique M L A.
Bankers സമിതി യോഗം ചേർന്ന് ഇന്നലെ എടുത്ത തീരുമാനം മൊറട്ടോറിയം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും സ്വീകാര്യമല്ല. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഈ പാവപ്പെട്ട ജനതയെ മൊറട്ടോറിയം പ്രഖ്യാപിച്ച് അവർ ദുരിതമനുഭവിച്ച കാലത്തെ പലിശയും കൂടെ പിന്നെ അടപ്പിക്കുകയാണ്. ഒരു കാരണവശാലും സ്വീകാര്യമല്ല. സർക്കാർ ഈ മുതൽ സർക്കാരും പലിശ ബാങ്കും ഏറ്റെടുത്ത് ഇവരുടെ മുഴുവൻ കടവും സർക്കാർ ഏറ്റെടുത്ത് എഴുതി തള്ളണം.
ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് കേരള ഗ്രാമീൺ ബാങ്ക് രണ്ടായിരത്തോളം പേർക്കായി നൽകിയത് പതിനാറ് കോടിയുടെ വായ്പയാണ്. വായ്പയെടുത്ത് മരിച്ച മുപ്പത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞു. Vipin C Vijayan, twenty four, Wayanad.